നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു മനുഷ്യൻ വന്നിട്ട് അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, ഇന്നലീ ദവി അർഹാം, അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് ഏറ്റവും അടുത്തതാകുന്ന ബന്ധുക്കാരുണ്ട്, ഏറ്റവും അടുത്തതാകുന്ന രക്തബന്ധുക്കളുണ്ട്. അസിലൂ വയഖതഊൻ വഅഫൂ വയഗ്ലിമൂൻ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ അവരോട് കുടുംബ ബന്ധം ചേർക്കുന്നവനാണ്, അവർ പരിപൂർണമായി ബന്ധം വിച്ഛേദിക്കുന്നവരാണ്. വഅഫൂ വയുളിമൂൻ, ഞാൻ അവർക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കുന്നവനാണ്. അവരെന്നോട് ചെയ്ത എല്ലാ നീചവൃത്യങ്ങൾക്കും കുരുത്തക്കേടുകൾക്കും ഞാൻ പരിപൂർണമായി അഫ്വ് ചെയ്തവനാണ്. എന്നാൽ വയുളിമൂൻ, അവർ വീണ്ടും എന്നെ ആക്രമിക്കുന്നു റസൂലേ, എന്നോട് വീണ്ടും പ്രയാസപ്പെടുത്തുന്നു ഹബീബേ, ഞങ്ങളെ വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടിക്കുകയാണ്, ഞങ്ങളെ വീണ്ടും പ്രയാസപ്പെടുത്തുകയാണ്, ഞങ്ങൾക്കെതിരിൽ അവർ പ്രവർത്തിക്കുകയാണ്. ആളുകളോട്, ബന്ധുക്കളോട്, സുഹൃത്തുക്കളോട് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ വരെ ഞങ്ങളെക്കുറിച്ച് പറയുകയാണ് റസൂലേ. വഅഹ്സിനു വയുസീഉ ഇലയ്യ, ഞാൻ അവർക്ക് നന്മയല്ലാതെ ഇന്ന് വരെ ചെയ്തിട്ടില്ല. അവരെ കുറിച്ച് ആര് എന്നോട് ചോദിച്ചാലും അവരെ കുറിച്ച് ഇന്ന് വരെ നന്മ മാത്രമാണ് നാവ് കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ വയുസീഉ ഇലയ്യ, എന്നെ കുറിച്ചും എന്റെ കുടുംബത്തെ കുറിച്ചും അവർ ജനങ്ങളോട് മോശത്തരം പറയുകയാണ്, ആളുകളോട് ഇല്ലായ്മ പറയുകയാണ്. ഞങ്ങൾ ഇന്ന് വരെ ചിന്തിക്കാത്ത കാര്യം വരെ അവർ പറഞ്ഞു നടക്കുകയാണ്. മോശപ്പെട്ട വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ അഭിമാനത്തിന് ശതം വരുത്തുന്ന നിലയ്ക്ക് അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ പറയുന്നുണ്ട്. റസൂലേ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഹബീബേ? ഇന്ന് നടക്കുന്ന കറക്റ്റ് കാര്യം 1400 വർഷം മുമ്പ് നടന്നിട്ടുണ്ട്. നബി തങ്ങളുടെ കാലഘട്ടത്തിൽ സ്വഹാബി വന്നിട്ട് പറയാൻ, സ്വഹാബിയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു അനുയായിയാണ്. നബിയെ, എനിക്കൊരു ഏറ്റവും അടുത്ത കുടുംബക്കാരുണ്ട്. ആ കുടുംബത്തിൽപ്പെട്ടതാകുന്ന ആളുകളുടെ അടുക്കലേക്ക് ഞാൻ പൊതിയും മറ്റുമൊക്കെ കെട്ടി ഇടയ്ക്ക് ചെല്ലും. ചെല്ലുമ്പോ അവര് തീരെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ പോയി കഴിയുമ്പോൾ ആളുകളോട് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയാൻ, കവലയിൽ പോയിരുന്നു പറയും, ഞങ്ങളെക്കുറിച്ച് ഓരോന്നും കുറ്റവും പറയും. ഞങ്ങൾ എത്ര അഫു ചെയ്തു കൊടുത്താലും മാപ്പ് ചെയ്തു കൊടുത്താലും അവർ പിന്നെയും പിന്നെയും ഞങ്ങൾ ആക്രമിക്കും. അല്ലേ? അങ്ങനെയില്ലേ? അയൽപക്കത്തുള്ള ആളുകൾ, ബന്ധത്തിൽപ്പെട്ട ആളുകൾ, ചെറിയ അരച്ചാണ് വഴിയുടെ വിഷയത്തിൽ ചിലപ്പോൾ ബന്ധുക്കാർ തന്നെയായിരിക്കും, അയൽവാസികളോടെയാണെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നമാണ്, ഏറ്റവും വലിയ പോരുകോഴിയായിട്ട് നിൽക്കും.
അടിയും വഴക്കും, എപ്പോഴും ഒച്ചപ്പാടും ബഹളവും, ഇങ്ങനെ ഈ രീതിയിൽ പോവാൻ. ഞങ്ങൾ വീണ്ടും വീണ്ടും ക്ഷമയുടെ അങ്ങേയറ്റം കണ്ടിട്ട് പൊതി കെട്ടിയിട്ട് വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കാൻ. ഇനി അഫഉകാഫിയുഹും അലി, ഇനി അവരുടെ മേല് അവരെങ്ങനെയാണോ പ്രവർത്തിച്ചിട്ടുള്ളത് അതേപോലെ ഞാൻ തിരിച്ചു ചെയ്യട്ടെ. എനിക്കതൊക്കെ അറിയാം. നമ്മൾ പറയാറുണ്ടല്ലോ, എല്ലാ ഗുരുത്തക്കേടും പഠിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയാറുണ്ട്. പറയാറില്ലേ? എല്ലാ അടവും എനിക്കറിയാം, പിന്നെ ഞാൻ എന്റെ മാന്യത വെച്ചിട്ട് ഞാൻ ഈ വരികയാണ് എന്ന് പറയുന്നവരുണ്ട്. ഇതേപോലെ സ്വാമി പറയാൻ അഫൗകാഫിയും അലയ്യ, ഇനി അവർ ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ തിരിച്ചു ചെയ്യട്ടെ. ഇനി മൈൻഡ് ചെയ്യുന്നില്ല, ഒരു പൊതിയും കിട്ടുന്നില്ല, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, തിരിഞ്ഞു നിൽക്കാണ്, സലാമും പറയുന്നില്ല, അവരിങ്ങോട്ട് സലാം പറഞ്ഞാൽ മൈൻഡ് ചെയ്യുന്നില്ല, ഇനി ഞാൻ അങ്ങനെ പോകാൻ തീരുമാനിക്കുകയാണ്. എന്താ നബിയെ തങ്ങളുടെ അഭിപ്രായം? ഞാൻ അങ്ങനെ ചെയ്യട്ടെ? നബിയോട് അനുവാദം ചോദിക്കുക. കാരണം അറ്റ കൈയാണ് അവസാനം. തങ്ങൾ എന്ത് പറയുന്നു അതാണ് ദീൻ. തങ്ങൾ പറയണം, തങ്ങൾ പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഞാൻ അനുസരിച്ച് ചെയ്യാം. ഇസ്ലാമിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അതാണ് നമുക്ക് പ്രമാണം. ഖുർആനും ഹദീസും ഇജ്മാഉം ഖിയാസും, ഈ നാല് ചതുർ പ്രമാണങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ആദർശങ്ങൾക്ക് വ്യതിയാനം വരുത്താതെ നിലകൊള്ളാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തങ്ങൾ പറയണം, നബിയെ തങ്ങളോട് ഞാൻ ചോദിക്കാൻ, ഇനി ഞാൻ എന്ത് ചെയ്യണം, അവരോട് ഏത് രീതിയിൽ വർത്തിക്കണം? فقال رسول الله صلى الله عليه وسلم, നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലാ, ഒരിക്കലും അവരോട് ഇനി മോശമായി നീ പെരുമാറരുതേ, അവർ നിന്നോട് ചെയ്യുന്നത് പോലെ നീ ചെയ്യാൻ പാടില്ല. നീ മുഅ്മിനാണ്, നീ വിശ്വാസിയാണ്, നീ അള്ളാഹുലും റസൂലും വിശ്വസിക്കുന്നവനാണ്, നീ ഒരു സത്യവിശ്വാസിയായതുകൊണ്ട് തന്നെ നിന്നിൽ നിന്ന് മോശമാകുന്ന ഒരു പ്രവൃത്തി വരാൻ പാടില്ല. വലാകിൻ ജുദ് ബിൽ ഫളിൽ വഅഹ്സിൻ ഇലൈഹിം, നീ അവരിലേക്ക് നന്മ ചെയ്തുകൊണ്ട് ധർമ്മം ചെയ്തുകൊണ്ട് നിലകൊള്ളണേ, അവരിലേക്ക് നന്മ പ്രവർത്തിച്ചുകൊണ്ട് വീണ്ടും ചെല്ലണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. നീ വീണ്ടും അവരിലേക്ക് നന്മ ചെയ്ത് സുകൃതം ചെയ്ത് ഇപ്പൊ പോകുന്നതിനേക്കാൾ വൃത്തിയായിട്ട് ഇനിയും പോണം. നീ അതിനൊരു മടിയും വയ്ക്കാം. അപ്പൊ അവര് മൈൻഡ് ചെയ്യാതിരുന്നാലും നീ നിനക്ക് എന്റെ കൂലിയേറ്റാൻ സ്വർഗത്തിലേക്കുള്ള പദവി ഉയരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവരെ പ്രയാസപ്പെടുത്തി ബുദ്ധിമുട്ടി ചിലരുണ്ട് വീട്ടിൽ പോയാൽ പിന്നെ അവിടുന്ന് ഇറങ്ങൂല, പിന്നെ അവരെ അടിച്ചിറക്കണം. അങ്ങനെയുണ്ട് പാവരി അതിനകത്ത് കിടക്കുക. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. മുമ്പൊരു വീട്ടിൽ ഞാൻ ചെന്നപ്പോഴത്തേക്കും കട്ടിൽ ചെരിച്ചു വെച്ചിരിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്തിനാ കട്ടിൽ ചെരിച്ചു വെച്ചത്? നേരെ ഇട്ട് ആരെങ്കിലും ബന്ധുക്കാർ വന്ന് കടക്കൂസ്താ. അയാൾ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു.
നേരെ ഇട്ടാലേ ബന്ധുക്കൾ വന്നാൽ പോകൂല, ഇവിടെ കയറി കടക്കുമെന്ന്. അതുകൊണ്ട് കട്ടിൽ ചെരിച്ചു വെച്ചേക്കുക പെരയ്ക്ക്, എന്നിട്ട് ജനലോട് വെച്ച് കെട്ടി വെച്ചിരിക്കുക. അങ്ങനത്തെ സൈസ് ആൾക്കാർ. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങളെ ചേർക്കുമാറാവട്ടെ. അങ്ങനത്തെ ആൾക്കാരുമുണ്ട്. കാരണം ചിലര് വന്നാൽ പിന്നെ പെരേന്ന് പോവൂല, അവരതിനകത്ത് കയറി കിടക്കുകയാണ് 5-6 ദിവസത്തേക്ക് പിന്നെ പോകൂല. അങ്ങനെ ആകാൻ പാടില്ല. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ആളുകളുടെ അടുക്കൽ ഓവറാകണ്ട. ചെല്ലുക, ബന്ധം പുതുക്കുന്നു, സലാം പറയുന്നു, കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു, അവർക്ക് ബുദ്ധിമുട്ടും അരോചകവും പ്രയാസവുമാകാതെ തിരിച്ചു പോയി. അവിടെ രോഗികളായ ആളുകളുണ്ടാകും, പ്രായമുള്ള ആളുകളുണ്ടാകും. അവരെ രോഗസന്ദർശനത്തിന് വേണ്ടി പോകാൻ പോയി കണ്ടിട്ട് നമ്മൾ അസ്സലാമു അലൈക്കും പറഞ്ഞ് തിരിച്ചു പോരണം. നമ്മൾ സലാം പറയാതിരിക്കരുത്, അവരോട് ബന്ധം പുലർത്താതിരിക്കരുത്. അതാണ് വിശുദ്ധ ഇസ്ലാം പറയുന്നത്. ചിലര് ചെല്ലും, പൊതിയൊക്കെ ഇങ്ങനെ സൈഡിൽ വെക്കുക, റമദാൻ കിറ്റാൻ ഒരു സൈഡിൽ വെച്ചിട്ട് ആ ഇത് കിറ്റാ കേട്ടാ ശരിയെന്നാ, എന്ത് ശരിയാ, നിന്റെ ഈ അരി കിട്ടിയിട്ട് വേണം ഇവിടെ കഞ്ഞി കുടിക്കും. എടാ അകത്ത് കയറിയിട്ട് ബന്ധം പുതുക്കേണ്ടത് അങ്ങനെയാണോ? അസ്സലാമു അലൈക്കും റാഹത്ത്, അവിടെ ആണുങ്ങളുണ്ടെങ്കിൽ അവരോട് അസ്സലാമു അലൈക്കും പറഞ്ഞിട്ട് ഒരു 2 മിനിറ്റെങ്കിലും ഒന്ന് കയറിയിരിക്കണ്ടേ? സലാം പറയാൻ മടിക്കരുത്. അസ്സലാമു അലൈക്കും, അത് മർമ്മപ്രധാനമാണ്. കാരണം എന്താ? ഈ സലാം പറച്ചിലൂടെ ആ പിണക്കങ്ങ് മാറും. നബിതങ്ങൾ പഠിപ്പിച്ചതാണ് എന്ത്? സലാം പറയുന്നതിലൂടെ പരസ്പരം സ്നേഹിക്കും. പരസ്പരം സ്നേഹിച്ചാലേ മോമിനാവുകയുള്ളൂ, മോമിനായാലേ സ്വർഗത്തിൽ കടക്കുള്ളൂ. ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഇതൊക്കെ ബന്ധമാണ്. നമ്മൾ ചിലപ്പോ പൊതിയായിട്ട് പോയാലും സലാം പറയത്തില്ല. കാരണം സംസാരിക്കാൻ ഒരു മടിയാണ്, പിണങ്ങി നിൽക്കുന്നല്ലേ. മുമ്പ് ചീത്തവിളിയൊക്കെ കഴിഞ്ഞിട്ട് വലിയ ഒച്ചപ്പാടൊക്കെ കഴിഞ്ഞ് ഇനി എങ്ങനെ സലാം പറഞ്ഞു തുടങ്ങാം? ആദ്യം ആര് സലാം പറയുന്നോ അവന് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതാണ് പഠിച്ചു വെക്കുന്നത്. പിണങ്ങി നിൽക്കുന്നവർക്കിടയിൽ ആദ്യം സലാം കൊണ്ട് തുടങ്ങുന്നവൻ അവനാണ് സ്വർഗം വാങ്ങിയതെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആരാ ആ സ്വർഗത്തിന് അവകാശിയായിട്ട് കടന്നു വരുന്നത്? റമദാനിന് മുന്നൊരുക്കമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വരേണ്ടത് ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും ഇതാണ്. ഒരാളോടും വെറുപ്പും വിദ്വേഷവും വൈരവുമില്ലാതെ വേണം റമദാനിനെ സ്വീകരിക്കാൻ. എങ്കിലേ റമദാൻ നമുക്ക് അനുകൂലമാവുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതൊക്കെ ശ്രദ്ധിക്കണം. സ്ത്രീകൾ ആ വിഷയത്തിലൊക്കെ ഒന്ന് കടുംപിടുത്തം ഒഴിവാക്കണം. എന്ത് പറഞ്ഞാലും ശരി, ഉസ്താദ് എത്ര ആയത്തോ ദിവസം ഓതിയാലും ശരി, ഞാൻ അവരോട് സംസാരിക്കത്തില്ല. ഇപ്പോഴേ തന്നെ മനസ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട് ആ ചിത്രങ്ങളൊക്കെ. പിണങ്ങി നിൽക്കുന്നവരുടെ ചിത്രങ്ങളെല്ലാം പെണ്ണുങ്ങൾ മനസ്സിൽ ഇപ്പോഴേ എത്തിയിട്ടുണ്ട്, നിങ്ങളുടെ മനസ്സിലും ഉണ്ട്. അള്ളാഹു നമ്മളെ സാരീയങ്ങൾ ചേർക്കട്ടെ. ഞാനിപ്പോ ഓതിയതും പറഞ്ഞതും ഖുർആനും ഹദീസുമാണ്. ഞാൻ എന്റെ ബാധ്യത നിർവഹിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് സ്വർഗം പുൽകാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോൾ വസിക്കുന്നത് നമ്മുടെ ജീവിത ഘട്ടങ്ങളിൽ നിന്ന് രണ്ടാം കാലഘട്ടത്തിലാണ്.
നീ തീരാൻ പോവാണ്, അണയാൻ പോവാൻ. അവസാനം മരിക്കുന്നതിന് മുമ്പെങ്കിലും നിന്റെ പ്രിയപ്പെട്ട ബന്ധങ്ങളൊക്കെ ഒന്ന് ചേർക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും അവസാനത്തെ റമദാനായിരിക്കാം ഈ റമദാൻ. കഴിഞ്ഞ വർഷം വരെ നിന്നോടൊപ്പം ഉണ്ടായിരുന്ന എത്ര കൂട്ടുകാർ, എത്ര കൂട്ടുകാരികൾ, കഴിഞ്ഞ റമദാനിൽ നിന്നോടൊപ്പം ഉണ്ടായിരുന്ന എത്രയോ സഹോദര സഹോദരിമാർ ഇന്നില്ല, എത്ര ബന്ധുക്കളില്ല. മനസ്സിലാക്കാത്തതെന്ത്? ഇന്നവര് ഖബറിലാണ്. ഇന്ന് പത്താങ്കല്ല് ഖബർസ്ഥാനിൽ അവർ കടക്കാണ്. ഇന്ന് അവർ നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്, മോനെ മോളെ, ഈ പറയുന്നത് ശരിയാണ്, നിങ്ങൾ ശ്രദ്ധിക്ക്, സാദ് പറയുന്നത് ഗൗരവമുള്ള വിഷയമാണ്, ഗൗരവമുള്ള വിഷയമാണ്. ബന്ധം വിച്ഛേദിക്കരുത്. കാരണം ഇനി പോകുന്നത് മൂന്നാം കാലഘട്ടമാണ്. ഇവിടുന്ന് പോവാണ് നമ്മൾ. ഈ 60-70 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോവാണ് എങ്ങോട്ട്? ആലമുൽ ബർസഖ്, ഖബർ എന്ന് പറയുന്ന ഭയാനകമാകുന്ന ലോകത്തേക്ക് നമ്മൾ ഇനി സഞ്ചരിക്കാൻ പോവാൻ. അടുത്ത കാലഘട്ടം ഖബറാണ്. നമ്മൾ മനസ്സിലാക്കണം. അവിടെ വെച്ച് ഇനി ബന്ധം വിച്ഛേദിച്ചതൊക്കെ ചേർക്കാൻ പറ്റുമോ? ഒന്നുമില്ല. മരണത്തോടുകൂടി എല്ലാം കഴിയാൻ. ഈ മരിക്കുന്നതിന് മുമ്പ് നീ എന്തെങ്കിലും ബന്ധങ്ങൾ ചേർത്താൽ ചേർത്തു, അതുകൊണ്ട് നീ രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു. മരണാസന്ന വേളയിൽ നീ കൊതിച്ചത് കൊണ്ട് കാര്യമായില്ല. മരിച്ചതിന് ശേഷം പിന്നീട് നിനക്ക് ഇനി ഒരു തിരിച്ചുള്ള മടക്കമില്ല. അതോർക്കണം നീ. ഇവിടെ കൊണ്ട് കഴിയാൻ. ആലമുൽ ബർസഖ്, ഖബർ എന്ന് പറയുന്ന ഭയാനകമായ ലോകമാണ് അടുത്ത ജീവിതഘട്ടം, മൂന്നാം കാലഘട്ടം. ഖബറിൽ എത്ര നാളുണ്ടാകും? ആയുസ് നമുക്ക് പറയാൻ പറ്റൂ? ഒരാൾക്കും തീർച്ചപ്പെടുത്താൻ പറ്റൂല. നമ്മുടെ വാപ്പ, ഉമ്മ, സഹോദരൻ, സഹോദരി, ബന്ധുക്കൾ, കൂട്ടുകാരികൾ, എത്ര ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. എത്ര കൊല്ലമായിട്ട് ഖബറിൽ കിടക്കാൻ, എത്ര വർഷമായിട്ട് കിടക്കാൻ. വാപ്പ മരിച്ചിട്ട് 10 കൊല്ലായി, ഉസ്താദേ ദ്വാരക്കണ ആണ്ടാണ് പറയാറില്ലേ നിങ്ങൾ? ഉമ്മ മരിച്ചിട്ട് ഇത്ര വർഷമായി. നിങ്ങൾ മുഹറത്തിൽ, സഫർ, റബിയുൽ അവൽ, റബിയുൽ ആഖിർ ഓരോ മാസം കറക്റ്റ് ചെയ്ത് നിങ്ങൾ വെച്ചിരിക്കാൻ. ശഅബാൻ ഇത്രയിനാണ് ഉമ്മ മരിച്ചത്. ഉമ്മാക്ക് വേണ്ടി യാസീൻ ദുആ ചെയ്യുന്നു, ഖത്മുകൾ തീർക്കുന്നു. അള്ളാഹു നമ്മുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ബന്ധുമിത്രാദികളുടെ ദറജ അള്ളാഹു ഉയർത്തുമാറാവട്ടെ. അവരെയൊക്കെ ഓർക്കുന്ന സ്മരിക്കുന്ന പ്രിയപ്പെട്ടവരെ എത്ര വർഷമായിട്ട് അവർ ഖബറിൽ കിടക്കാൻ. വാപ്പ മരിച്ചിട്ട് വർഷങ്ങളായി, എന്റെ ചെറുപ്പത്തിലേ മരിച്ചതാണ്, ഞാനൊരു യത്തീമായിട്ട് വളർന്നതാണ്. ഓരോരുത്തരും പറയാറുള്ള ഡയലോഗാണ്. എന്റെ ഉമ്മയാണ് എന്നെ പോറ്റി വളർത്തിയത്. അവസാനം ആ ഉമ്മയും മരിച്ചു. വർഷങ്ങളായി അവരൊക്കെ ഖബറിലാണ്. ഓരോരുത്തർക്കും വ്യത്യസ്ത കാലയളവാണ് ഖബർ ജീവിതത്തിലുള്ളത്. ഖബർ എത്രാമത്തെ ജീവിതഘട്ടമാണ്? മൂന്നാം ജീവിതഘട്ടമാണ്. അടുത്ത കാലഘട്ടം ഖബറാണ്. ഖബറിൽ നിന്ന് പിന്നെ നമ്മൾ പോകുന്നത് ആലമുൽ ഹശർ, മഹ്ശറയിലേക്കാണ്, മഹ്ശറാവൻ സഭയിലേക്കാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മൈമൂന ബീവി റളിയല്ലാഹു അൻഹ അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യയാണ്. അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അഫ്തിനാ അനിൽ ബൈത്തുൽ മുഖദ്ദസി, പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു തരുമോ ഹബീബേ, പറഞ്ഞു തരുമോ ഹബീബേ? റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട ഭാര്യമാര് നമുക്കറിയില്ലേ, പരിചിതമല്ലേ? മുഅ്മിനീങ്ങളുടെ മാതാക്കളല്ലേ, മാതാക്കളല്ലേ? ആയിഷത്തുൻ വഹഫ്സത്തുൻ വസൗദാ സഫിയത്തുൻ മൈമൂനത്തുൻ വറംലാ ഹിന്ദും വസൈനബുൻ കദാ ജുവൈരിയാ ലിൽമുഅ്മിനീന ഉമ്മഹാത്തും മർളിയാ. അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സഖിയായി തുണയായി പ്രവാചക ജീവിതത്തിലേക്ക് അവസാനമായി കടന്നു വന്ന, തന്റെ അവസാനത്തെ ഭാര്യയായി കടന്നു വന്ന പ്രിയതമയല്ലേ ബീവി മൈമൂന റളിയല്ലാഹു അൻഹാ. അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അഫ്തിനാ അനിൽ ബൈത്തുൽ മുഖദ്ദസി, പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് ഒന്ന് വിശദീകരിച്ച് നൽകുമോ റസൂലേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, യാ മൈമൂന യാ മൈമൂന ഹിയ അർളുൽ മഹ്ശരി വ അർളുൽ മൻശരി. ഇന്നതാ ജൂത പരിശകൾ പട്ടാളക്കാർ കടന്നു വന്നുകൊണ്ട് പാവപ്പെട്ടതാകുന്ന ഇസ്രായേലി മക്കള്, പാവപ്പെട്ടതാകുന്ന ഇസ്രായേലി പലസ്തീനിലെ മക്കളെ ഗസയുടെ തെരുവോരങ്ങളിലിട്ടുകൊണ്ട് പീഡിപ്പിക്കുന്നതാകുന്ന ഇസ്രായേലി പട്ടാളക്കാരില്ലേ, ഭീകരന്മാരാകുന്ന മോശപ്പെട്ടതാകുന്ന പട്ടാളക്കാർ ജൂത പരിശകൾ ബൂട്ടിട്ടതാകുന്ന കാലുകളിലൂടെ പരിശുദ്ധമാക്കപ്പെട്ട ബൈത്തുൽ മുഖദ്ദസിന്റെ അകത്തളങ്ങളിലൂടെ നടക്കുകയല്ലേ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സ്വഹാബ, ആ ബൈത്തുൽ മുഖദ്ദസും അതിന്റെ പരിസരങ്ങളും നാളത്തതാകുന്ന മഹ്ശറയാണ്, മഹ്ശറയാണ്. നാളെ ഇതാ സൂറന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ ഊത്തങ്ങോട് കടന്നു വരുമ്പോ ഖബർ പിളർന്നുകൊണ്ട് ജനങ്ങൾ ഇതാ മഹ്ശറയിലേക്ക് തളിക്കപ്പെടുകയാണ്. വയൗമ യുൻഫഖു ഫിസ്സൂർ ഫൈദാ ഹും മിനൽ അജ്ദാസ് ഇലാ റബ്ബിഹിം യൻസിലൂൻ. അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലേ എന്ന് എല്ലാ ആത്മാക്കളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അള്ളാഹു ചോദിച്ചു. ഇന്നുള്ള നമ്മളുടെ ആത്മാവിനെയും കഴിഞ്ഞുപോയ ജനങ്ങളുടെ ആത്മാവിനെയും വരാനിരിക്കുന്നതാകുന്ന ജനകോടികളുടെ ആത്മാക്കളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് അള്ളാഹു ചോദിച്ചതാണ് എന്ത്? അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലേ? അപ്പൊ എല്ലാവരും പറഞ്ഞു ഖാലൂ ബലാ, അതെ നീയാണ് റബ്ബ്. അള്ളാഹുവെ സമ്മതിച്ചു.
അതിനുശേഷമാണ് ഉമ്മയുടെ ഗർഭാശയത്തിലൂടെ ദുന്യാവാകുന്ന രണ്ടാം കാലഘട്ട ജീവിതത്തിലേക്ക്, ആലമുദ്ദുന്യ, ആലമെന്ന് പറഞ്ഞാൽ ലോകം, അദ്ദുന്യ ഇഹലോകം, ഈ ലോകത്തേക്ക് അള്ളാഹു നമ്മളെ പടച്ചത്. ഇവിടെ നമ്മുടെ ആയുസ് എത്രയാ? ഇവിടെ 60-ന്റെയും 70-ന്റെയും ഇടയിലാണ്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത് നല്ലതുപോലെ പഠിച്ചു പോകാനാണ്. പരീക്ഷ ഇട്ടാലും റാഹത്തായിട്ട് ജയിക്കാൻ പറ്റും. അതിനാണിപ്പോൾ വീണ്ടും വീണ്ടും പറയുന്നത്. ഇനി നമ്മൾ പോകുന്നത് മൂന്നാം കാലഘട്ടമാണ്, ഖബർ ജീവിതത്തിലേക്കാണ്. ആലമുൽ ബർസഖ്, ഖബർ ലോകം. അവിടെ എത്ര നാൾ ആയുസ്? അവിടെ ആയുസ് നിജപ്പെടുത്തിയിട്ടില്ല. ഓരോരുത്തർക്കും വ്യത്യസ്ത കാലയളവാണ്. പലരും പല സമയത്തായിട്ട് മരിച്ചു. വർഷങ്ങളായിട്ട് ഖബറിൽ കിടക്കുന്ന എത്രയോ അമ്പിയാക്കളുണ്ട്, ഔലിയാക്കളുണ്ട്, മഹത്തുക്കളുണ്ട്, മോമിനീങ്ങളുണ്ട്, നമ്മുടെ ബന്ധുക്കാരുണ്ട്.